ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും സുന്ദരമായൊരു വീഡിയോ വന്നിരുന്നു. ഒരു പിതാവ് മരിച്ചു പോകുന്നു. ഉമ്മനോട് മക്കൾ ചോദിക്കാണ്, പൈസ തരുമോ, ഞങ്ങൾക്ക് മിഠായി വാങ്ങണം, അത് വാങ്ങണം. വാപ്പയാണ് മരിച്ചു പോവുകയും ചെയ്തു. ആ സമയത്ത് ഉമ്മ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? വാപ്പന്റെ ഷർട്ടിലുണ്ടാവും, പോയി എടുത്തോളിന്ന്. വാപ്പ മരിച്ചുപോയി. അപ്പൊ ഉമ്മ ചെയ്ത പണി എന്താ? ഉമ്മയുടെ ബെഡ്റൂമിൽ വാപ്പയും ഉമ്മയും കൂടി കിടന്നിറങ്ങിയ ആ ബെഡ്റൂമിൽ ഹൂക്കിൽ ഇങ്ങനെ തൂക്കിട്ടിരിക്കാണ് കുറച്ച് ഷർട്ടുകള്. ആ ഷർട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അൻപത് നൂറ് ഇട്ടിരിക്കാണ്. എന്തിനാന്നറിയോ? ഈ പാവം മനുഷ്യൻ പോയി എന്ന് മക്കൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അയാളുടെ പോക്കറ്റിൽ നിന്നാണ് പിന്നെയും കുട്ടികൾ പോയി എടുക്കുന്നത്. അങ്ങനെ ശ്രദ്ധിക്കുന്ന ഉമ്മമാരുണ്ട്, അങ്ങനെ ശ്രദ്ധിക്കുന്ന ഭാര്യമാരുണ്ട്. മകൻ എഴുതിയ കവിതയിൽ മുഴുവനും അമ്മയുടെ പേരായിരുന്നു. ഒരു കവി തന്നെ എഴുതാണ്, മകൻ എഴുതിയ കവിതകൾ മുഴുവനും അമ്മയുടെ പേരായിരുന്നു. അമ്മ സുന്ദരമായത് വായിച്ചു നോക്കിയപ്പോ അതിൽ തിരഞ്ഞതെല്ലാം അച്ഛന്റെ പേരായിരുന്നു. പറഞ്ഞെന്താന്ന് മനസ്സിലായോ? രണ്ടുപേര് കവിതയാണ്. മോനൊരു കവിത എഴുതി അമ്മയെ കുറിച്ചിട്ട്, അമ്മ അതാണ്, അമ്മ ഇതാണ്, അമ്മ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ആ അമ്മ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ കവിതയിൽ, ആ മനോഹരമായ കവിതയിൽ അമ്മയെക്കുറിച്ച് എഴുതിയ കവിത ഇങ്ങനെ അമ്മ വായിക്കണത് കണ്ടിട്ട് മോനിങ്ങനെ സുന്ദരമായി നോക്കി നിൽക്കാൻ. പക്ഷെ ആ പാവം അമ്മ തിരഞ്ഞതെല്ലാം ഒരിടത്തെങ്കിലും എന്റെ ഭർത്താവിന്റെ പേരുണ്ടോ എന്നതാണ്, അച്ഛന്റെ പേരുണ്ടോ എന്നതാണ്. അതായിരിക്കണം ഒരു ഭാര്യ, അതായിരിക്കണം ഒരു ഭർത്താവ്.